കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നൽകി തന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ 116 8-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. പ്രാണനെ മരണത്തിൻ പിടിയിൽ നിന്നും ആയുസ്സിനെ കണ്ണുനീരിൽ നിന്നും, പ്രാണനെ മരണത്തിൻ പിടിയിൽ നിന്നും ആയുസ്സിനെ കണ്ണുനീരിൽ നിന്നും അധ്വാന ഫലത്തെ നഷ്ടത്തിൽ നിന്നും സൂക്ഷിച്ച ദൈവമേ സ്തുതി നിനക്ക്. അധ്വാന ഫലത്തെ നഷ്ടത്തിൽ നിന്നും സൂക്ഷിച്ച ദൈവമേ സ്തുതി നിനക്ക്. സ്തുതിക്കുന്നു ഞാൻ എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. സ്തുതിക്കുന്നു ഞാൻ എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. ലോകജീവിതത്തിൽ അനേക സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ മൂന്ന് വിഷയം അത് നിസ്സാരമായിട്ടുള്ള കാര്യമായി തള്ളിക്കളയുവാൻ സാധ്യമല്ല. നാം ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് അവസ്ഥയിട്ടുകൊണ്ട് നമ്മെ ഇല്ലാതാക്കുവാൻ നോക്കുന്ന ശത്രുവിൻ്റെ പദ്ധതിയെ ഇല്ലാതാക്കി രക്ഷിക്കുന്ന കർത്താവിൻ്റെ കരത്തെയാണ് സങ്കീർത്തനക്കാരനായ ദൈവഭക്തൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്, പ്രാണന് വേണ്ടി പരാക്രമം നടത്തുന്ന മരണം. നമുക്ക് ഉടനീളം അതിനെ കാണുവാൻ വേണ്ടി സാധിക്കുന്നു. അപകടങ്ങൾ, ആത്മഹത്യകൾ, കടഭാരം കയറി സമാധാനം ജീവിതത്തിൽ നഷ്ടപ്പെട്ട് മരണത്തിൽ അവസാനിക്കുന്ന പല സംഭവങ്ങളും കാണുവാൻ സാധിക്കുന്നു. സങ്കീർത്തനം 68:20 പറയുന്നു, മരണത്തിൻ്റെ നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളതാകുന്നു. രണ്ടാമതവിടെ പറയുന്നു, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും. പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കൊടുങ്കാറ്റ് പോലെ കടൽ തിര പോലെ ആഞ്ഞടിച്ചിട്ട് ഇനിയും എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ള അവസ്ഥയിൽ അധിഷ്ഠിതപ്പെട്ട് കട്ടിലിനെ കണ്ണുനീർ കൊണ്ട് നനയ്ക്കുന്ന അവസ്ഥയിൽ ശത്രു പോരാടുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും വിടുവിക്കുവാൻ ശക്തനായ കർത്താവെന്ന് അവിടെ സമർത്ഥിക്കുന്നു. മൂന്നാമതവിടെ ദൈവഭക്തനായ സങ്കീർത്തനക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്, എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും. ശത്രു പല സാഹചര്യങ്ങളെയും മനുഷ്യ ജീവിതത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ആ വഴുവഴുപ്പാകുന്ന സാഹചര്യത്തിൽ നിർത്തി തള്ളിയിടുവാൻ നോക്കുമ്പോൾ ദൈവം ആ വഴുവഴുപ്പുകളെ മാറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ ഉറപ്പിക്കുവാൻ ശക്തനായ കർത്താവാണ്. ദൈവം ഇല്ലാത്തവർക്ക് ഈ മൂന്ന് വിഷയത്തിലും പരാജയം വരും. പക്ഷേ ദൈവം ഉള്ളവർക്ക്, ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് കണ്ണുനീരാകട്ടെ, മരണപാശങ്ങളാകട്ടെ, വഴുവഴുപ്പാകട്ടെ, ഇവയിലെല്ലാറ്റിൽ നിന്നും വിടുവിക്കുവാൻ ദൈവം സർവശക്തനാണ്. വചനം പറയുന്നു, നീതിമാന് വരുന്ന അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എങ്കിലും അവയിലെല്ലാറ്റിൽ നിന്നും ദൈവം ദൈവഭക്തനെ, ദൈവമക്കളെ വിടുവിക്കുന്നു. ഈ പകൽക്കാലം, ഈ പ്രഭാതത്തിൽ, ഈ വചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുമോ?
എൻ്റെ ശബ്ദത്തെ കേൾക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ എന്നെ കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആലോചനയെ ഈ പകൽക്കാലം ഈ സമയത്തിൽ ഒന്ന് ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? കർത്താവിൻ്റെ വിടുതൽ നിങ്ങളെ വിടുവിക്കുവാനിടയാകും. നിങ്ങളെ ഭവനങ്ങളെ വിടുവിക്കുവാനിടയാകും. തടസ്സങ്ങളെ ഭേദിച്ച് ആ കർത്താവിൻ്റെ വിടുതൽ ദൈവം അയക്കുവാനിടയാകും. വചനമയച്ച് വിടുവിക്കുന്ന നല്ലവനായ കർത്താവിന് ഒന്നും അസാധ്യമായിട്ടില്ല എന്ന് ആദ്യം തന്നെ വിശ്വസിക്കുകയാണ്. വചനത്തിന് മുമ്പിൽ ഏൽപ്പിച്ചാട്ടെ. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവഭക്തൻ്റെ അനുഭവത്തിലൂടെ ചൂണ്ടിക്കാണിച്ചതായിട്ടുള്ള ആ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ശത്രു പ്രാണന് വേണ്ടി പോരാടുമ്പോൾ, കണ്ണുനീരിലാഴ്ത്തുമ്പോൾ, വഴുവഴുപ്പിൽ നിർത്തുമ്പോൾ വിടുവിക്കുന്ന കർത്താവിൻ്റെ കരം, രക്ഷിക്കുന്ന കർത്താവിൻ്റെ കരം ഞങ്ങളെ മാറോടണയ്ക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഞങ്ങളെ വിടുവിച്ച് അവിടുത്തെ ഹിതത്തിനു വേണ്ടി നിർത്തണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ.